ശാരദ പയ്യന്റെ പിറകെ പാടവരമ്പത്തോടുകൂടി ഓടുകയായിരുന്നു പാർവതി. ഒരു മഞ്ഞ പാവാടയും ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. അവിടെ നിൽക്ക് കുറുമ്പി, എന്നെ ഇങ്ങനിട്ട് ഓടിക്കല്ലേ, പാർവതി പറഞ്ഞ്. പശുക്കിടാവ് അതൊന്നും കേട്ട ഭാവമില്ല. മണിയെങ്കിലുക്കി അത് ശരവേഗത്തിൽ പാഞ്ഞു. റോഡിലേക്ക് കയറിയതും ഹോണടിച്ചുകൊണ്ടൊരു കാർ വന്നു നിന്നതും കിടാവ് ഭയന്നതും എല്ലാം ഒരുമിച്ചായിരുന്നു. കാറ് പെട്ടെന്ന് തന്നെ നിന്നു. ആ ഒരു നിമിഷം കൊണ്ട് പാർവതി അതിന്റെ കയറിൽ പിടിച്ചു. ഞൊടിയിടയിൽ അതിനെയും കൊണ്ട് റോഡിൽ നിന്ന് മാറി. കാറിൽ നിന്ന് കാശി ഇറങ്ങി. ബെസ്റ്റ്. ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയതാ, അതും ഈ പശുവിനെയും കൊണ്ട്. അല്ല, ചാടിച്ചാവാൻ വേറെ ആരുടെയും വണ്ടി കണ്ടില്ലേ? ഇടിച്ചിരുന്നെങ്കിൽ എന്റെ തിരിച്ചുപോക്ക് വെള്ളത്തിലായേനെ, അറിയോ? അവൻ ചോദിച്ചു. പാർവതി ഇളഭ്യതയോടെ ചിരിച്ചു. അത് എനിക്കൊരബദ്ധം പറ്റിയതാ. ഈ പയ്യനെ വെയിലത്തുനിന്ന് മാറ്റിക്കെട്ടാൻ വേണ്ടി ഞാനിതിന്റെ കയറൊന്നഴിച്ചു. അപ്പോഴേക്കും ഒറ്റയോട്ടം. പിന്നെന്ത് ചെയ്യാനാ, കൂടെയോടി. മിണ്ടാ പ്രാണിയല്ലേ, വെയിലത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ കഷ്ടം തോന്നിയതാ. അതിപ്പോ എനിക്ക് തന്നെ കുരിശായി. അവൻ പാർവതിയെ നോക്കി. ഓടി ക്ഷീണിച്ചതുകൊണ്ടാവും മുഖത്ത് സ്വേദകണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. മുടി മെടഞ്ഞിട്ടിരിക്കുകയാണ്, അധോമുഖ ശയനം നടത്തുന്ന കരിനാഗത്തെ പോലെ. എന്തുകൊണ്ടോ ആ പെൺകുട്ടിയോട് മനസ്സിൽ ഒരു വാത്സല്യം ഉടലെടുക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഗ്രാമീണതയുടെ നിഷ്കളങ്കതയുള്ള ഒരു പാലക്കാടൻ പെണ്ണ്. അവളോട്, ആ ചിരിയോട് എന്തെന്നില്ലാത്ത ഒരിഷ്ടം. പയ്യനെ ശാരത്തേൽപ്പിച്ചിട്ട് ഇരുവരും കാറിൽ മനയിലേക്ക് പോയി. മാടമ്പശ്ശേരി മനയിൽ കാറ് കൊണ്ടിട്ട് ഗ്രൗണ്ടിലേക്ക് പോകാനായിരുന്നു കാശിയുടെ ഉദ്ദേശം. പാർവതി മനയുടെ വാതിലടക്കുമ്പോൾ അവൻ മുറ്റത്ത് കിടന്ന ചിക്കുവിനെ കൊഞ്ചിക്കുകയായിരുന്നു. അവൻ മൃദുലമായി തലോടുമ്പോൾ ചിക്കു കണ്ണുകളടച്ച് സുഖം പറ്റി കിടന്നു. ഇവൻ വളരെ ക്യൂട്ടാണല്ലോ, പാർവതി മുറ്റത്തേക്കിറങ്ങി വന്നപ്പോൾ കാശി പറഞ്ഞു. അതെ, പെട്ടെന്നിണങ്ങും. ഇവന് കൂടൊന്നുമില്ലേ, ഞാൻ പൂട്ടാറില്ല. ആരെയും ഉപദ്രവിക്കുകയോ അഗ്രസീവ് ആക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് അങ്ങ് ഫ്രീ ആയിട്ട് വിടും. രാത്രി പൂമുഖത്ത് കിടന്നോളും. എന്നാൽ നമുക്കങ്ങോട്ട് നടക്കാം, അവൻ പറഞ്ഞു. ഞാൻ അധിക സമയം കളിയും കണ്ടോണ്ടിരിക്കില്ല. സന്ധ്യക്ക് വിളക്ക് കൊളുത്തണം. അതുകൊണ്ട് പെട്ടെന്ന് പോരും. താനൊരു കമ്പനിക്ക് അവിടെ വരെ ഒന്ന് വന്നാ മതി. ഇങ്ങോട്ട് ഞാൻ എങ്ങനെയെങ്കിലും പോന്നോളാം, അവൻ പറഞ്ഞു. ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ അവൾക്ക് പിന്നാലെ ചിക്കുവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിലെ വലിയ മൈതാനത്ത് കളിക്കാൻ കുറേയധികം ചെറുപ്പക്കാരുണ്ടായിരുന്നു. അതുപോലെ കളി കാണാനും ആളുണ്ട്. അക്കൂട്ടത്തിൽ തുഷാരയും സ്വാതിയും ഇടം പിടിച്ചിട്ടുണ്ട്. പാർവതിയെ കണ്ടതും അവർ രണ്ടുപേരും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് കാശിയെ നോക്കി ചിരിച്ചു. നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആ മുതൽ ഇതാണ് കാശി, കാശിനാഥ പ്രജാപതി. പാർവതി പുഞ്ചിരിയോടെ പറഞ്ഞു. ഹായ്. അവരിരുവരും അവന് ഹസ്തദാനം നടത്തി. അപ്പോഴേക്കും ശ്യാമും അശ്വിനും വന്നു. നീ കാറിനല്ലേ വന്നത്? അശ്വിൻ ചോദിച്ചു. പാർവതിയുടെ മനയില്ലേ മാടമ്പിശ്ശേരി, കാർ ഞാൻ അവിടെ ഇട്ടു. ഈ കാറിലുള്ള യാത്ര ബോറല്ലേ, ഒരു ബൈക്കുണ്ടെങ്കിൽ അതല്ലേ നല്ലത്? ശ്യാം ചോദിച്ചു. എനിക്കും ബൈക്കാണിഷ്ടം, പക്ഷേ ഞാനുടനെ മടങ്ങിപ്പോകും. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
എന്നാ പിന്നെ വാ, കളി തുടങ്ങാനുള്ള നേരമായി. പലരും പണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവന്മാർ തന്നെയാ. എന്നാലും കണ്ടാൽ തിരിച്ചറിയണമെന്നില്ല. അശ്വിൻ അവനെ വിളിച്ചു കൊണ്ടുപോയി. പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ വർഷങ്ങൾ പിന്നിലേക്ക് ഓടിപ്പോകുന്നത് പോലെ കാശിക്ക് തോന്നി. അവൻ വീണ്ടും വള്ളുവനാടിന്റെ സന്തതി ആവുകയായിരുന്നു. കുറച്ചുനേരം അവിടെ നിന്നിട്ട് പാർവതി മനയിലേക്ക് മടങ്ങിപ്പോയി. കളിയും ആർപ്പുവിളിയും ഒക്കെയായി സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ ക്ഷേത്രത്തിലെ ഉച്ചഭാഷിണിയിൽ നിന്ന് ഭക്തിഗാനം ഒഴുകി വരാൻ തുടങ്ങിയപ്പോൾ അവർ കളി നിർത്തി. കാർത്തിക വിളക്കുകൾ അണിഞ്ഞൊരുങ്ങി കാത്യായനി നിൻ തിരുനടയിൽ. വർഷങ്ങൾക്ക് ശേഷം മധുരമേറിയ സായാഹ്നം അവൻ്റെ ജീവിതത്തിലേക്ക് വിരുന്നു വന്നു. അതേ സായങ്കാലം, അതേ ക്ഷേത്രമുറ്റം, അതേ ഭക്തിഗാനം. അമ്പലക്കുളത്തിൽ കൂട്ടുകാർക്കൊപ്പം മുങ്ങാങ്കുഴിയിട്ട് കുളിക്കുമ്പോൾ മനസ്സിൽ വീണ്ടും ആ കൗമാരക്കാലം തെളിഞ്ഞു വന്നു. ഒരു വ്യത്യാസം മാത്രം, അന്ന് കുളിച്ച് ഈറനോടെ താൻ അന്നപൂർണേശ്വരിയെ തൊഴുതിരുന്നു. എന്നാലിന്ന് ആ വിശ്വാസ പ്രമാണങ്ങളൊക്കെ കാറ്റിൽ പറന്നു പോയിരിക്കുന്നു. പാർവതി തുളസിത്തറയിൽ ദീപം കൊളുത്തുമ്പോഴാണ് അഞ്ചും കൂടി ബഹളം വെച്ചുണ്ടാക്കി കയറി വരുന്നത്. രണ്ട് ബൈക്കിലായി ശ്യാമും അശ്വിനും. കാശി ശ്യാമിൻ്റെ പിറകിലായിരുന്നു. സ്വാതി അശ്വിൻ്റെ കൂടെയും തുഷാർ അവളുടെ ടൂ വീലറിലാണ്. ആ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കാശി അവരോട് വളരെ അടുത്തിരുന്നു. ശ്യാമുമായി അവൻ കഴിഞ്ഞ ദിവസം തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ തുഷാരയും സ്വാതിയുമായി അവൻ നല്ലൊരു സൗഹൃദമുണ്ടാക്കി. ഒന്ന് ഒച്ച വെക്കാതെ വന്നുകൂടെ നിനക്കൊക്കെ? കാടൻ കൂവുന്ന പോലെ കൂവിക്കൊണ്ടാണോ ത്രിസന്ധ്യ നേരത്ത് കയറി വരുന്നത്? പാർവതി കൂട്ടുകാരോട് ചോദിച്ചു. ഹോ, ഇതുപോലൊരു സാധനം, അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? ഇവളെങ്ങനെ ഞങ്ങളുടെ ഗ്യാങ്ങിൽ വന്ന് പെട്ടെന്നാ ഞാൻ ആലോചിക്കുന്നേ. തലയിൽ കൈവച്ചുകൊണ്ട് ശ്യാം പറഞ്ഞു. അത് നേരാ, സന്ധ്യക്ക് ആഹാരം കഴിക്കാൻ പാടില്ല, സന്ധ്യക്ക് മുടിയഴിച്ചിട്ട് നടക്കാൻ പാടില്ല, സന്ധ്യക്ക് ഉറങ്ങാൻ പാടില്ല, തുമ്മാൻ പാടില്ല, തുപ്പാൻ പാടില്ല എന്ന് വേണ്ട അമ്മച്ചിയുടെ വക ഒരു വലിയ നിഘണ്ടു തന്നെയുണ്ട്. ആ രണ്ടാഴ്ച കാശി ഇവിടെ തന്നെ കാണുമല്ലോ, അപ്പെല്ലാം നേരിട്ട് മനസ്സിലാവും. തുഷാര കളിയാക്കി പറഞ്ഞു. പാർവതി കയ്യിലിരുന്ന ദീപവുമായി മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കാശിയും മറ്റുള്ളവരും അത് കണ്ട് ചിരിച്ചു. പാറു പിണങ്ങിയെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. ഓ, അവളുടെ പിണക്കമല്ലേ, അതിന് വലിയ ആയുസൊന്നുമില്ല. ഡി സ്വാതി, പോയൊരു നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവാ, നല്ല ക്ഷീണം, അശ്വിൻ പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി, വേണേ പോയി ഉണ്ടാക്കി കുടിക്കടാ. അവൾ ചെന്ന് പൂമുഖപ്പടിയിലിരുന്നു. ഹോ, നല്ല അനുസരണയുള്ള പൊണ്ടാട്ടി. ഡി കഷ്ടമാണ് കേട്ടോ, ഒന്ന് പോയി ഉണ്ടാക്കി കൊണ്ടുവാ ചെല്ലി, ചേട്ടൻ്റെ മുത്തല്ലേ. അശ്വിൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇവൻ ഇങ്ങനൊക്കെ പറയോ? കാശി അത്ഭുതത്തോടെ ശ്യാമിനെ നോക്കി. കൊള്ളാം, ഇതൊക്കെ എന്ത്? വേണ്ടി വന്നാൽ അവൻ സ്വാതിയുടെ കാലുവരെ പിടിക്കും. തുഷാര പറഞ്ഞതുപോലെ നിനക്കിതൊക്കെ പുതിയ അനുഭവങ്ങളല്ലേ, സാരമില്ല, രണ്ടാഴ്ച കൊണ്ട് എല്ലാം ശീലമായിക്കോളും, ശ്യാം പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ പാർവതി തന്നെ എല്ലാവർക്കുമുള്ള നാരങ്ങ വെള്ളവുമായി വന്നു. കണ്ടോ, ഇതാണ് പാറു, ഇത്രയേ ഉള്ളൂ ഇവളുടെ പിണക്കം. ട്രേയിൽ നിന്നൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് ശ്യാം പറഞ്ഞു. നമുക്കാരോടും പിണക്കമില്ലേ, അഞ്ചെണ്ണവും കുടിച്ചിട്ട് സ്ഥലം വേഗം വിടാൻ നോക്ക്. അതെന്താടി നിനക്ക് ഞങ്ങളെ പറഞ്ഞേക്കാൻ ഇത്ര തിടുക്കം? തുഷാര ചോദിച്ചു. നേരം ഇരുട്ടുന്നത് കണ്ടില്ലേ, വൈകിയാൽ വീട്ടിലിരിക്കുന്നവർക്ക് ടെൻഷനാവില്ലേ? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ട് പെൺപിള്ളേരല്ലേ, കാലം നല്ലതല്ല, നിങ്ങൾ ഇവരെ രണ്ടിനെയും വീട്ടിലാക്കിയിട്ടേ പോകാവൂ. ഓ, ഉത്തരവമ്മച്ചി, ശ്യാം തലകുമ്പിട്ടുകൊണ്ട് പറഞ്ഞു. അവർ നാലുപേരും ഗ്ലാസ് തിരിച്ചു കൊടുത്തിട്ട് പോകാനിറങ്ങി. നീയും ഇറങ്ങുമല്ലേ? അശ്വിൻ കാശിയോട് ചോദിച്ചു. വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇറങ്ങും, അവൻ പറഞ്ഞു. അവർ നാലുപേരും യാത്ര പറഞ്ഞിട്ടിറങ്ങുമ്പോൾ ദൂരെ കിഴക്കൻ ചക്രവാളത്തിൽ നിലാവിൻ്റെ വെള്ളി വെളിച്ചം വീശി തുടങ്ങിയിരുന്നു. നിലാവുണ്ട്, നമുക്ക് പുഴ വരെ പോകാം, പാർവതി ചോദിച്ചു. തനിക്കിതൊരു ശീലമാണെന്ന് തോന്നുന്നല്ലോ. അതെ, നിലാവത്ത് നിള കാണാൻ നല്ല ചന്തമാണ്. അപ്പോൾ മഴയത്തോ? മഴയത്ത് കാണാൻ എനിക്ക് പേടിയാണ് കാശി. പുഴയ്ക്ക് രൗദ്രഭാവം വരും, പ്രത്യേകിച്ച് രാത്രി സമയത്ത്. അപ്പോൾ ഞാൻ വെളിയിൽ പോലും ഇറങ്ങാറില്ല. അവളുടെ ആ ഭയം കാശിയെ അത്ഭുതപ്പെടുത്തി. ഒറ്റയ്ക്ക് ജീവിക്കുന്ന പാർവതിക്ക് പേടിയോ? എന്തിനെങ്കിലും പേടിയില്ലാത്തവരായിട്ട് ആരുണ്ട് ഈ ലോകത്ത്? അവൾ പുറത്തേക്കിറങ്ങി, കൂടെ കാശിയും. വീട്ടിൽ ചെന്നാൽ ബോറടിക്കുമല്ലേ? പിന്നെ ബോറടിക്കുമെന്നോ? ഹോ, മാരകം, ഓർക്കാനേ പറ്റുന്നില്ല. അവിടെ കാശിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലേ? റുപ്പേട്ട്, ബെഞ്ചമിൻ, ആൻ, ആൽഫ്രഡ്, അങ്ങനെ കുറേ പേർ. പിന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ടായിരുന്നു, അഡോണ. സൗത്ത് ആഫ്രിക്കക്കാരിയായിരുന്നു. ചോക്ലേറ്റ് നിറമുള്ള സ്കിന്നും കറുത്ത തടിച്ച ചുണ്ടും ചുരുണ്ട മുടിയുമൊക്കെയുള്ള ഒരു പെൺകുട്ടി. ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ അയ്യേ എന്ന ഭാവമായിരുന്നു എനിക്ക്. എനിക്ക് മാത്രമല്ല, ഒരുമാതിരി എല്ലാവർക്കും. പക്ഷെ പലരും അവളെ നിറത്തിൻ്റെ പേരിൽ അകറ്റി നിർത്തുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഞാൻ ചെന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഫ്രണ്ട്സ് ആവാമെന്ന് ചോദിച്ചപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. നിറം വെളുപ്പായാലും കറുപ്പായാലും കണ്ണുനീരിൻ്റെ രുചി ഉപ്പാണെന്ന് അന്നെനിക്ക് മനസ്സിലായി. നല്ല കുട്ടിയായിരുന്നു അവൾ. കൂടെ നടന്ന വെളുത്ത വർഗ്ഗക്കാർക്കൊന്നും ഞാൻ അവളെ കൂടെ കൂട്ടിയത് ഇഷ്ടമായിരുന്നില്ല. അഡോണയുടെ മനസ്സ് പാല് പോലെ വെളുത്തതാണെന്ന് അവർക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു ഉല്ലാസയാത്രക്കിടയിൽ തെംസിൽ വീണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലർ മുങ്ങി മരിക്കാൻ തുടങ്ങിയപ്പോൾ അവളാണ് വെള്ളത്തിലേക്ക് ചാടി മൂന്നാല് പേരെ രക്ഷിച്ചത്. പക്ഷെ അവളെ രക്ഷിക്കാൻ ദൈവം പോലും വന്നില്ല. കൃത്യമായി പറഞ്ഞാൽ അന്ന് തൊട്ടായിരുന്നു ഞാൻ ദൈവത്തെ അവിശ്വസിച്ചു തുടങ്ങിയത്. എനിക്ക് വല്ലാത്ത മനോവിഷമം ഉണ്ടാക്കിയ ഒന്നായിരുന്നു അഡോണയുടെ വിയോഗം. ഇപ്പോഴും ആ സങ്കടം നേരിയ തോതിൽ അവനെ അലട്ടുന്നുണ്ടെന്ന് അവൻ്റെ സംസാരത്തിൽ നിന്ന് പാർവതിക്ക് മനസ്സിലായി. അവർ നിളയുടെ പുളിനത്തിലിരുന്നു. അഡോണയുടെ കഥ കേട്ടപ്പോൾ പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. അവൾ നിശബ്ദയായി ഇരിക്കുന്നത് കണ്ടപ്പോൾ കാശി ചോദിച്ചു, what happen? താനെന്താ മൂഡ് ഓഫ് ആയത്? ഒന്നുമില്ല, അഡോണയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ എന്തോ സങ്കടം വന്നുപോയി. അവളൊരു നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ് എപ്പോഴും, കാശി പറഞ്ഞു. നിലാവ് തലക്ക് മീതെ എത്തിയപ്പോൾ അവൻ നാളെ കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. പിറ്റേന്ന് കാശി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ് അശ്വിൻ്റെ കോൾ വരുന്നത്. ഒഴുകിയിറങ്ങിയ വിയർപ്പ് കണങ്ങൾ ടവൽ കൊണ്ട് ഒപ്പിയെടുത്ത് അവൻ ഫോൺ എടുത്തു. ഹലോ.
ആ കാശി, ഇന്ന് MBAയുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. നിന്നോട് ഇന്നലെ പറഞ്ഞിരുന്നില്ലേ? അവൻ പറഞ്ഞു. അതിനെന്താടോ, വരട്ടെ. എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. 5 പേരും പാസ്സാകുമെന്ന് ഉറപ്പല്ലേ? പിന്നെ എന്താ? പാറുവിൻ്റെ കാര്യത്തിൽ ആർക്കും പേടിയില്ല. അതൊരു സർവകലാ വല്ലഭയല്ലേ. ഞങ്ങൾ 4 പേർക്കും നല്ല ടെൻഷനുണ്ട്. ഒരു ടെൻഷനും വേണ്ട, I am sure നിങ്ങൾ പാസ്സാകും. അപ്പോൾ ചിലവുണ്ട് കേട്ടോ. കാശി അവന് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് പറഞ്ഞു. ശരി, നീ മനയിലേക്ക് വന്നാൽ മതി. കാശി മൂളി. അവൻ കുളിച്ചൊരുങ്ങി താഴേക്ക് വരുമ്പോൾ പ്രാതൽ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരും. നിന്നെ വിളിക്കാൻ ഞാൻ മുകളിലോട്ട് വരാൻ തുടങ്ങുമായിരുന്നു. എങ്ങോട്ടാ ഇത്ര കാലത്തെ? അനസൂയ ചോദിച്ചു. ഒന്ന് പുറത്തോട്ടിറങ്ങാൻ, ഇവിടെ ഇരുന്നാൽ ബോറടിക്കില്ലേ? അതെന്താടാ, ഞങ്ങളാരും മനുഷ്യരല്ലേ, ഞങ്ങളോട് മിണ്ടിക്കൊണ്ടിരുന്നാൽ പറ്റത്തില്ലേ? ആദിനാരായണൻ ചോദിച്ചു. ചെറിയച്ഛനോട് മിണ്ടിക്കൊണ്ടിരുന്നാൽ ഒടുക്കമെനിക്ക് നെല്ലിക്കാത്തളം വെക്കേണ്ടി വരും. കണ്ടോ ഏട്ടത്തി ഇവൻ പറയുന്ന, ഇവനെ ഇങ്ങനെ അയച്ചുവിടുന്നത് അത്ര നല്ലതല്ല, സൂക്ഷിച്ചോ. കഴിക്കാനിരുന്നു കൊണ്ട് ആദി പറഞ്ഞു. സാരമില്ലടാ, 14 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ നിങ്ങളോടൊപ്പം വരില്ലേ? അത്രയും ദിവസം അവൻ അവൻ്റെ ഇഷ്ടത്തിന് നടക്കട്ടെ. വാ, വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നീ, അനസൂയ പറഞ്ഞു. കാശി അവർക്കൊപ്പം ഇരുന്ന് പാലപ്പവും കുറുമയും കഴിച്ചു. തെക്കേത്തൊടിയിലിരുന്ന് പാർവതി കിളികൾക്ക് ഗോതമ്പും തനിയും ഇട്ടുകൊടുക്കുകയായിരുന്നു. കരിയിലകളും വണ്ണാത്തിപ്പുള്ളും ഓലഞ്ഞാലിയും ഒക്കെയുണ്ട് കൂട്ടത്തിൽ. അവൾക്ക് ഇത്തിരി ഇഷ്ടം കൂടുതൽ വണ്ണാത്തിപ്പുള്ളിനോടാണ്. കിളികൾ ചിലച്ചുകൊണ്ട് അവൾ കൊടുത്ത ധാന്യങ്ങൾ ഓരോന്നായി കൊത്തിപ്പെറുക്കി തിന്നു. അപ്പോഴാണ് കാശിയുടെ കാർ മുറ്റത്ത് മാവിൻ ചുവട്ടിൽ വന്നു നിന്നത്. അവൾ തൊടിയിൽ നിന്നുകൊണ്ട് അവനെ കയ്യാട്ടി വിളിച്ചു. കാശി അങ്ങോട്ടേക്ക് ചെന്നതും അവളുടെ ചുറ്റിനും നിന്നിരുന്ന പക്ഷികൾ കലപില കൂട്ടിക്കൊണ്ട് പറന്ന് മരച്ചില്ലകളിൽ കയറി. എന്താ ഇവിടെ പരിപാടി? കാശി ചോദിച്ചു. Bird feeding. ഇതിവിടെ പതിവുള്ളതാ. ഇടയ്ക്ക് അമ്പലപ്രാവുകൾ വരൂ. ഇന്നെന്തോ കണ്ടില്ല. അവൾ കയ്യിലിരുന്ന പാത്രത്തിൽ നിന്ന് ബാക്കിയുള്ളവയും കൂടി നിലത്തേക്കിട്ടിട്ട് വെള്ളവും നീക്കി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു. കാശിക്ക് ഇതൊക്കെ പുതുമയുള്ള കാഴ്ചകളായിരുന്നു. പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നത് ഞാനായിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. അന്നദാനം നിത്യവും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് കഴിവതും ഞാനത് മുടക്കാറില്ല. അന്നദാനമോ കിളികൾക്കോ? What a joke. തമാശയല്ല കാശി. നമ്മളെപ്പോലെ വിശപ്പും ദാഹവും ആമാശയവുമൊക്കെ അവർക്കുമുണ്ട്. അങ്ങനെയുള്ള എന്തിനും ഭക്ഷണം കൊടുത്താലും അത് അന്നദാനമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പണ്ട് ഭഗവാൻ തന്നെ പറഞ്ഞതാ. ഏത് ദാനത്തെക്കാളും മഹത്വം അന്നദാനത്തിനാണ്. കാരണം സ്വീകരിക്കുന്നവൻ സന്തോഷത്തോടെ മതിയെന്ന് പറയുന്നത് അന്നം മാത്രമാണ്. അല്ലാതെ പൊന്നോ പണമോ വജ്ര വൈഡൂര്യങ്ങളോ ഒന്നും എത്ര കിട്ടിയാലും മനുഷ്യൻ വേണ്ടെന്ന് പറയില്ല. പക്ഷെ ഭക്ഷണം വയറു നിറയുമ്പോൾ അവൻ താനേ പറയും മതിയെന്ന്. ആ തൻ്റെ ഭഗവാൻ ആള് മോശമല്ലല്ലോ, കാശി ചിരിച്ചു. എങ്ങനെ മോശമാവും? ഈ കാണുന്ന പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ച മൂപ്പർ മോശമാവില്ലല്ലോ. അറിയില്ല, എനിക്ക് പ്രകൃതിയിൽ മാത്രമേ വിശ്വാസമുള്ളൂ. ഞാൻ പറഞ്ഞ ഈശ്വരൻ പ്രകൃതി തന്നെയാണ് കാശി. നമ്മൾ ദേവിക്ക് പല രൂപങ്ങൾ കൽപ്പിച്ചു കൊടുക്കാറില്ലേ? പാർവതി, ഭദ്രകാളി, ദുർഗ, ലക്ഷ്മി, സരസ്വതി, അന്നപൂർണേശ്വരി. സത്യത്തിൽ അങ്ങനെ പല ദേവിയൊന്നും ഇല്ല. ഇതൊക്കെ വെറും പറയുന്നത്. ആ ശക്തിയെ ആർക്കും ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും കുടിയിരുത്തി ആരാധിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം പ്രകൃതിയുടെ വ്യത്യസ്ത ഭാവത്തെയാണ് ദേവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ അന്നപൂർണേശ്വരി, ആ പേരിൽ തന്നെയുണ്ട് അതിൻ്റെ സവിശേഷതയും. അന്നം നൽകുന്നവൾ.
നാല് കൈകളിലും അന്നവുമായി നിൽക്കുന്ന ദേവി. ആ ദേവിയെ ഞാൻ ശരിക്കും കാശിക്ക് കാണിച്ചു തരട്ടെ? നേരിട്ടോ? No, impossible. അല്ല കാശി, സത്യം. ഒന്ന് ചുറ്റിനു നോക്കിക്കേ, കാണാൻ പറ്റും അന്നം തരുന്ന ദേവിയെ. എനിക്ക് മനസ്സിലായില്ല. നമുക്ക് അന്നം കിട്ടുന്നത് എവിടുന്നാ? പ്രകൃതിയിൽ നിന്ന്. ധാന്യങ്ങളായാലും പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും പയറുവർഗ്ഗങ്ങളായാലും ഇലക്കറികളായാലും എല്ലാം തരുന്നത് അവിടുന്നാണ്. അതുകൊണ്ട് ദേവിയുടെ ഭാവങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടവും അന്നപൂർണേശ്വരി തന്നെയാണ്. മാതൃഭാവത്തിൽ പാർവതി ദേവിയാണ്. സമ്പത്തിന്റെ ഭാവത്തിൽ ലക്ഷ്മി. മത്സ്യസമ്പത്ത്, വനസമ്പത്ത്, സ്വർഗഖനി, പെട്രോളിയം, അതങ്ങനെ പോകും. അറിവിന്റെയും കലകളുടെയും ഭാവത്തിൽ സരസ്വതി. കലയും പ്രകൃതിയാണോ? നൃത്തം ചെയ്യുന്ന മയിലിനെ കണ്ടിട്ടില്ലേ? പാടുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ? ഇതൊന്നും ആരും അവയെ പഠിപ്പിച്ചതല്ല. ആ കഴിവെല്ലാം പ്രകൃതി തന്നെ നൽകിയതാണ്. ജർമ്മൻ സംഗീതജ്ഞനായിരുന്ന ബീഥോവനെ പറ്റി കേട്ടിട്ടില്ലേ? ലോകം എന്നും കേൾക്കുന്ന മികച്ച സിംഫണി അദ്ദേഹത്തിൻ്റേതാണ്. ആൾക്ക് പക്ഷേ ചെവി കേൾക്കില്ലായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് സംഗീതം ഉണ്ടാക്കിയതെന്നറിയാമോ? മഴ പെയ്യുമ്പോൾ പുറത്തിറങ്ങി നിൽക്കും. മഴത്തുള്ളികൾ പതിക്കുന്നതിൽ ഒരു സംഗീതമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കാറ്റ് വീശുമ്പോൾ ആടിയുലയുന്ന വൃക്ഷങ്ങൾക്ക് സംഗീതമുണ്ട്. അത് ശ്രദ്ധിക്കും. ഓക്കെ, ബാക്കി പറയ്, കേൾക്കട്ടെ. ദേവിയുടെ ഭാവത്തിൽ നെക്സ്റ്റ് ദുർഗയാണ്. ഊർജത്തെ സൂചിപ്പിക്കാൻ. ഊർജവും പ്രകൃതിയിൽ നൽകുന്നതാണ്. സൂര്യനിൽ നിന്ന്, വെള്ളച്ചാട്ടത്തിൽ നിന്ന്, തിരമാലകളിൽ നിന്ന്, കാറ്റിൽ നിന്ന്, അങ്ങനെയൊക്കെ നമ്മൾ ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ? അവസാനത്തേതാണ് ഭയാനകം, ഒരിക്കലും ആരാധിക്കാൻ പാടില്ലാത്തത്. ഭദ്രകാളി. ഭയം ജനിപ്പിക്കുന്ന രൂപം. രക്തക്കറ പുരണ്ട നാവ് നീട്ടി തീക്കട്ട കണ്ണുകൾ ജ്വലിപ്പിച്ച് മുടിയഴിച്ചിട്ട് അട്ടഹസിക്കുന്ന രൂപം. തികച്ചും രാക്ഷസീയ ഭാവം. അത് പ്രകൃതിയുടെ കോപത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ സുനാമി, കൊടുങ്കാറ്റ്, അഗ്നിപർവ്വത സ്ഫോടനം, പ്രളയം, ഉരുൾപൊട്ടൽ, ചക്രവാത ചുഴി, പേമാരി. മനുഷ്യൻ നിസ്സഹായനായി നിന്നുപോകുന്ന, ഏത് ധീരനും ഭയന്നു വിറക്കുന്ന ദേവിയുടെ ബീഭത്സരൂപം. അപ്പോ ആരാധിച്ചുകൂടാ എന്ന് പറഞ്ഞത്? അങ്ങനെയാണ് ആചാര്യന്മാരൊക്കെ പറയുന്നത്, ആരാധിക്കരുതെന്ന്. പക്ഷേ എല്ലാവരും ആരാധിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരനെ ആരാധിക്കാൻ ദേവാലയങ്ങൾ വേണ്ടെന്ന് സാരം. ശരിക്കും അതാണ് സത്യം. പക്ഷേ അതൊന്നും ആരും അത്ര വേഗം ഉൾക്കൊള്ളുന്ന സത്യങ്ങളല്ല. മനുഷ്യൻ ആരാധിക്കാൻ അതുപോലെ എന്തെങ്കിലുമൊക്കെ വേണം. ഈശ്വരനോട് നമുക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന അവസ്ഥ വരുമ്പോൾ വിഗ്രഹങ്ങളെ ഉപേക്ഷിക്കാം. പാറുവിന് കഴിഞ്ഞിട്ടുണ്ടോ ഈശ്വരനോട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ? അതൊരിക്കലും എളുപ്പമല്ല കാശി. നമ്മുടെ ഉള്ളിലെ എനർജിയെ കണ്ടെത്തി അതിനെ തിരിച്ചറിഞ്ഞ് അതിനോട് സംവദിക്കുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. മോഹങ്ങൾ വെടിഞ്ഞ് ആഗ്രഹങ്ങൾ നശിച്ച് അങ്ങനെ ഒരു കണ്ടീഷൻ വരില്ലേ, അപ്പോൾ മാത്രം പ്രാപ്യമാക്കുന്ന ഒന്നാണ് ബ്രഹ്മജ്ഞാനം. പണ്ട് ബുദ്ധന് ബോധോദയമുണ്ടായ കഥ കേട്ടിട്ടില്ലേ? അത് തന്നെ സംഭവം. പാർവതി പറയുന്നത് കേട്ട് അവൻ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു ആരാധനയോടെ. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല. തനിക്ക് എവിടുന്ന് കിട്ടുന്നു ഈ അറിവുകളൊക്കെ?
തേടി കണ്ടുപിടിക്കണം. കുറെയൊക്കെ സ്വയം മനസ്സിലാക്കണം. സരസ്വതിയെ സ്വായത്തമാക്കാൻ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം കാശി, അവൾ പറഞ്ഞു. ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമല്ലേ? അതിൻ്റെ ടെൻഷനൊന്നും കാണാനില്ലല്ലോ. ടെൻഷനുണ്ട്. പപ്പാജിക്ക് ഞാൻ വാക്ക് കൊടുത്തിരുന്നു ഞാനായിരിക്കും ടോപ്പറെന്ന്. അത് പാലിക്കാൻ പറ്റുമോന്നൊരു ടെൻഷൻ, അത്രേയുള്ളൂ. അവർ അടുത്തുള്ള ചെറിയ വാഴത്തോപ്പിലേക്ക് നടന്നു. അച്ചു ഇന്നലെ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. രാവിലെ എന്നെ വിളിച്ചിരുന്നു. ഉവ്വോ. എൻ്റെ റിസൾട്ട് നോക്കാൻ അവനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ടോപ്പ് മാർക്ക് വാങ്ങിയാൽ എൻ്റെ സ്പെഷ്യൽ അടപ്രഥമനുണ്ടാകും. ഞാനെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാക്കാമെന്ന് വെച്ചിരിക്കുകയാ. അതിലിത്ര അറിയാനെന്താ, താനായിരിക്കും ടോപ്പർ. കാശിയുടെ നാക്ക് പൊന്നായിരിക്കട്ടെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയുടെ കണ്ണുകൾ കുലച്ചു നിൽക്കുന്ന വാഴകളിൽ ആയിരുന്നു. അതിലൊന്നിൽ നിന്നും തേൻ കുടിക്കുന്നൊരു തത്തയെ കണ്ടപ്പോൾ അവനതിനെ കൗതുകത്തോടെ വീക്ഷിച്ചു. ദേ ഒരു തത്ത. ഓ, അത് മിക്കവാറും വരുന്നതാ, പാർവതി പറഞ്ഞു. ആ സമയത്താണ് നാൽവർ സംഘത്തിന്റെ വരവ്. ഏയ് പാറു, സ്വാതി വന്നപാടെ വിളിച്ചുകൂവി. ഇങ്ങ് പോരെ, ഞങ്ങളിവിടെ വാഴത്തോട്ടത്തിലുണ്ട്, പാർവതി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നാലുപേരും അതീവ സന്തോഷത്തിലായിരുന്നു. അതിൽ നിന്ന് തന്നെ റിസൾട്ട് എന്താണെന്ന് അവൾ ഊഹിച്ചു.
എടി, ഞങ്ങൾ റിസൾട്ട് നോക്കി. നമ്മൾ അഞ്ചുപേരും രക്ഷപ്പെട്ടു. നീ തന്നെയാണ് കേട്ടോ ടോപ്പർ, അശ്വിൻ പറഞ്ഞു.